വിലങ്ങാടിനെ അവഗണിച്ച പിണറായി സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധവുമായി കർഷക കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രവീഷ് വളയം ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala ധനമന്ത്രി ബാലഗോപാലൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാടിനെ അവഗണിച്ചതിൽ കർഷക കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. വിലങ്ങാട് അങ്ങാടിയിൽ പ്രകടനവുമായി വന്ന കർഷക കോൺഗ്രസ് പ്രവർത്തകർ സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകിയ സംഭാവന പാവപ്പെട്ടവർക്ക് നൽകാൻ മുഖ്യമന്ത്രി മടിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചു. കർഷക കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി വിലങ്ങാട് അങ്ങാടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രവീഷ് വളയം ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ കാർഷിക കടം എഴുതിത്തള്ളാൻ അപേക്ഷ എഴുതി വാങ്ങി, എന്നിട്ട് കടം എഴുതിത്തള്ളാതെ ജനങ്ങളെ പറ്റിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയോജക മണ്ഡലം president Sojan Alakkal, N K Muthalib, Join N K, Thayyil Nanu, Biju Parassery, Balakrishnan K, Yasar P V, Afsal P K, Dominic, Bobby George എന്നിവർ സംസാരിച്ചു. ശശി പി എസ് സ്വാഗതവും സാബു ആലപ്പാട്ട് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.